അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ കൂടെ പിറപ്പിങ്ങൾ, ഞാൻ സയ്യിദ് അവർകൾ നിൽക്കുന്നത് മഹാനായ സയ്യിദുന സംഷുദ്ദീൻ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ മഹാനവറുടെ ചാരത്താണ് നിൽക്കുന്നത്. ഒരുപാട് അള്ളാഹു കറാമത്തുകളും വിലായത്തുകളും കൊടുത്ത മഹാനവറുകളാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു ഇവിടുത്തെ കറാമത്തുകൾ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഇവിടുത്തെ മദദ് അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഖൈർ നൽകുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. സംശുദ്ധിയും വലിയുള്ളാൻ്റെ തിരുനോട്ടം നമ്മളെ മജ്‌ലിസിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. വിട്ടുമാറാത്ത വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ക്യാൻസർ ഉള്ളവരുണ്ട്, ശിഫ നൽകട്ടെ. ഷുഗർ ഉള്ളവരുണ്ട്, അള്ളാഹു കാമിലായ ശിഫ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇരു ലോക വിജയികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. മഹാനവരുടെ ചാരത്ത് വരാൻ അള്ളാഹു എൻ്റെ കൂടെ പിറപ്പിങ്ങൾക്കും ഞങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ. നാളെ അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ മഹാൻ്റെ കൂടെ കിടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.